ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഷൊർണൂർ നഗരസഭ ലഹരിക്കെതിരെ ഷൊർണൂർ യുവത നഗരസഭാതല ലഹരി വിരുദ്ധ ക്യാമ്പയിനും ‘SAY NO TO DRUGS’ Zumba ഡാൻസും നടന്നു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ജി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ SPC in charge Kiran ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഷൊർണൂർ നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ കെ സി അശോക് വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഷൊർണൂർ KVR high school അധ്യാപിക അനില സൂംബ ഡാൻസിന് നേതൃത്വം നൽകി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ കൃഷ്ണകുമാർ, പി ജിഷ, നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ്, മറ്റ് ജനപ്രതിനിധികൾ, KVR high school വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഫിറ്റ് ആൻഡ് ഫിറ്റ്നസ് സെന്റർ പ്രതിനിധികൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, കേരളത്തിൽ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം തുടങ്ങി ഏതാണ്ട് ഒരു വർഷത്തേക്ക് കടക്കുകയാണ്. വിവിധങ്ങളായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികളും അതോടൊപ്പം തന്നെ ശക്തമായ നിയമ നടപടികളും സ്വീകരിച്ചുകൊണ്ടാണ് സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇന്ന് അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കൾ മയക്കുമരുന്ന് വിപത്തിൽ നിന്ന് തടയാനാവശ്യമായിട്ടുള്ള ക്യാമ്പയിൻ ലക്ഷ്യം കാണുന്നു എന്നുള്ളതാണ് ഇന്ന് ഇന്ത്യയിലെ പൊതുവായിട്ടുള്ള കണക്ക് എടുത്ത് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും.
VCV news, Shoranur.
You are watching VCV News.